പേര് ഇവിടെ നിൽപ്പുണ്ട്.
ഇയാളിത് സംസാരിക്കേണ്ടത് ഇത് വാർത്തയ്ക്ക് വേണ്ടി പറയുന്നതാ, അതല്ലാതെ എന്തോന്നാ?
വാർത്തയ്ക്ക് വേണ്ടിയാണ് ഇത്രയും പിള്ളേർ ഇവിടെ മത്സരിക്കാൻ പറ്റാതെ നിൽക്കുന്ന വാർത്തയ്ക്ക് വേണ്ടിയാണ് പറയുന്നത്.
പറഞ്ഞില്ലേ അതിന്റെ
പല പഞ്ചായത്തിൽ നിന്നുള്ള ഒരുപാട് പേര് ഇവിടെ മത്സരിക്കാൻ പേര് ഇവിടെ നിൽപ്പുണ്ട്.
ഇയാളിത് സംസാരിക്കേണ്ടത് ഇത് വാർത്തയ്ക്ക് വേണ്ടി പറയുന്നതാ, അതല്ലാതെ എന്തോന്നാ?
വാർത്തയ്ക്ക് വേണ്ടിയാണ് ഇത്രയും പിള്ളേർ ഇവിടെ മത്സരിക്കാൻ പറ്റാതെ നിൽക്കുന്ന വാർത്തയ്ക്ക് വേണ്ടിയാണ് പറയുന്നത്.
പറഞ്ഞില്ലേ അതിന്റെ
പല പഞ്ചായത്തിൽ നിന്നുള്ള ഒരുപാട് പേര് ഇവിടെ മത്സരിക്കാൻ.
അഞ്ചൽ ബ്ലോക്ക് കേരളോത്സവത്തിൽ കായിക പ്രതിഭകൾക്ക് അവസരം നിഷേധിച്ചപ്പോൾ കായിക പ്രതിഭകൾ പ്രതിഷേധിച്ച സമയത്ത് Anchal block vice president KC ജോസിന്റെ പ്രതികരണമാണ് നിങ്ങൾ കേട്ടത്. ഇത് വാർത്തയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയ പ്രതിഷേധമാണെന്ന്. എന്നാൽ കായിക പ്രതിഭകളുടെ പ്രതിഷേധം നിങ്ങൾ കാണൂ.
നമ്മൾ രാവിലെ ഇവിടെ വടംവലിക്ക് വേണ്ടി വന്നേ. പഞ്ചായത്തുകാരും ഇതുവരെയായിട്ടും വന്നിട്ടില്ല. ഈ ഒരു പഞ്ചായത്തിന്റെ നമ്മുടെ പേര് ഇതുവരെയായിട്ട് എൻട്രി ചെയ്തിട്ടില്ല. നമ്മളിവിടെ രാവിലെ പോലെ ഇരിക്കുവാ. എന്തേലും വടംവലി, ആം റെസ്ലിംഗ്, ഓട്ടം, അങ്ങനെ കുറെ പിള്ളേരുണ്ടായിരുന്നു. ഇവിടെ വന്ന് സ്റ്റേറ്റ് ഓടുന്ന നമ്മുടെ ശിവപ്രസാദ് അവന്മാരെ രാവിലെ വന്ന് ഇവിടെ ചുമ്മാ ഇരിക്കുവാ. എന്ത് ചെയ്ത്?
ഇവിടെ നിൽക്കുന്ന കായിക താരങ്ങൾക്ക് കുളത്തൂപ്പുഴ പഞ്ചായത്തിൽ വന്നവർക്ക് മാത്രമേ ഉള്ളൂ ഇവിടെ ഫുഡ് എങ്കിലും കിട്ടിയിട്ടുള്ളത്. ബാക്കിയുള്ള ഒരു പഞ്ചായത്തും ഏരൂക്കാർ ഇവിടെ ഇപ്പൊ ഉണ്ട്. ഏരൂക്കാർ എല്ലാവരും ഇപ്പൊ ഉണ്ട്. ഫുഡ് പോലും കൊടുത്തിട്ടില്ല.
അത് പഞ്ചായത്തുകാരോടല്ലേ പറയേണ്ടത്?
പഞ്ചായത്തുകാരോട് ഇതിന് പറയേണ്ട വേദി എവിടെയാണ്? ബ്ലോക്കിന് യാതൊരു ഉത്തരവാദിത്വമില്ലേ? ബ്ലോക്കിന്റെ പരിപാടിയിൽ ഇവിടെ നടക്കുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത്
ബ്ലോക്കിന് യാതൊരു ഉത്തരവാദിത്വമില്ലേ ഇവിടെ? ബ്ലോക്കിന്റെ ആൾക്കാരെല്ലാം ഇവിടെ എല്ലാവരും ഉണ്ട് ഇവിടെ. ബ്ലോക്കിന് യാതൊരു ഉത്തരവാദിത്വമില്ലേ?
പറയുന്ന ഒന്ന് കേൾക്കൂ, ഒരു നിമിഷം കേൾക്കൂ, ഒരു നിമിഷം, ഒരു നിമിഷം കേൾക്കൂ.
കേൾക്കാം, കേൾക്കുന്നതിനൊന്നും കുഴപ്പമില്ല.
ബ്ലോക്ക് പഞ്ചായത്ത് ചെയ്യുന്ന എന്താ? ഗ്രാമപഞ്ചായത്തിൽ നിന്ന് വരുന്ന എൻട്രി, ആ എൻട്രി അനുസരിച്ച് മത്സരം സംഘടിപ്പിക്കുക. ആ മത്സരത്തിന് മത്സരാർത്ഥികൾക്ക് മത്സരിക്കാനുള്ള അവസരം കൊടുക്കുക.
മത്സരം സമ്മതിക്കണം.
അവർക്ക് പ്രാഥമികമായ കാര്യങ്ങൾ വെള്ളം എത്തിക്കുക, അത് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് എയ്ഡിനുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്തിൽ നിന്ന് വരുന്നവർക്കുള്ള ഫുഡ്, ജേഴ്സി അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത് അതാത് ഗ്രാമപഞ്ചായത്തുകളാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ആക്ഷേപം ഉണ്ടെങ്കിൽ ബന്ധപ്പെട്ട ഗ്രാമപഞ്ചായത്തിൽ അറിയിക്കുക.
അപ്പൊ ഇത് കോർഡിനേറ്റ് ചെയ്യാനുള്ള ഉത്തരവാദിത്വം ബ്ലോക്കിനില്ല.
അല്ല, ബ്ലോക്കിന് ചെയ്ത കൃത്യമായിട്ട് ചെയ്യുമല്ലേ? എന്താ ചെയ്യാത്ത? ഞങ്ങൾ എല്ലാ ഗ്രാമപഞ്ചായത്തിനും വിളിച്ച് ഭക്ഷണം കൊടുത്ത്
അപ്പൊ ഞാനിപ്പോ ഇവിടെ ചോദിച്ചത് ഞാൻ പങ്കെടുത്താണ്, ഒരു കായികതാരമായിട്ട് ഇവിടെ വന്ന് പങ്കെടുത്താണ്. എനിക്ക് മെഡൽ ഉണ്ടെങ്കിൽ ഞാൻ എന്റെ കാര്യമാണ് ഇപ്പൊ ചോദിച്ചത്.
നിങ്ങളുടെ മെഡലുകൾ ഇനി വിതരണം ചെയ്തത് റിലേക്ക് ശേഷം വിതരണം ചെയ്യുമെന്ന് അനൗൺസ് ചെയ്തിരുന്നു.
അത് ബാക്കി എന്താ അനൗൺസ് ചെയ്യാഞ്ഞത്? ബാക്കിയെല്ലാം കൊടുത്തല്ലോ, അപ്പൊ അതെന്താണ് ഇപ്പൊ പറ്റാഞ്ഞത്?
എന്റെ പൊന്നെ, റിലേക്ക് ഇത് ഗോൾഡ് മെഡൽ വരണം. ഗോൾഡ് മെഡൽ വന്നോ
അപ്പൊ ബ്ലോക്കിന് ഈ കാര്യത്തിൽ, ഈ നടത്തുന്ന കാര്യത്തിൽ ഫുഡിനോ ഈ കാര്യത്തിൽ യാതൊരു ഉത്തരവാദിത്വം ഇല്ല.
എന്റെ സുഹൃത്തെ, റിലേ മത്സരത്തിന് ശേഷം ബാക്കി ഗോൾഡ് മെഡലും സിൽവർ മെഡലും
അല്ല, ബാക്കിയുള്ള കാര്യങ്ങൾക്ക് ഫുഡിന്റെ കാര്യമല്ല, അവർക്ക് എന്തെങ്കിലും അറേഞ്ച്മെന്റിന്റെ കാര്യത്തിൽ യാതൊരു ഉത്തരവാദിത്വം ബ്ലോക്കിനില്ല.
എന്തുവാ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
എന്തോ
എന്തോന്ന്
ഇവിടെ ഫുഡ് കൊടുത്തില്ല, ഒരു പഞ്ചായത്തിന് മാത്രം കൊടുത്തില്ല.
ഉദ്ദേശിക്കുന്നു പറ.
ഓക്കെ, പഞ്ചായത്തുകാർ ചെയ്തു, അവർ പഞ്ചായത്ത് ചെയ്തു.
അത് അവരുടെ പഞ്ചായത്ത് ചെയ്തയാന്ന്.
ബ്ലോക്കിന് ഈ കാര്യത്തിലൊന്നും യാതൊരു ഉത്തരവാദിത്വം ഇല്ലേ?
ബ്ലോക്കിന്റെ
കായിക താരങ്ങൾക്ക് ഫുഡ് കൊടുക്കാനില്ല, ഇല്ല,
ബ്ലോക്കിന് ഇതിന്റെ പരിപാടി നടത്താൻ ഫണ്ടില്ലേ?
ബ്ലോക്കിന്റെ
ഇല്ല, ഒരു ഫണ്ടും ഇല്ല,
ഇല്ല.
ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി
ഒരു പോലും ഫണ്ടില്ല.
യുവജനക്ഷേമ ബോർഡിൽ നിന്ന് 10,000 രൂപയാണ് തരുന്നത് കേരളോത്സവം നടത്താൻ.
നിറവേറ്റിക്കൊണ്ടിരിക്കുക.
അപ്പൊ ഈ 10,000 രൂപ
വെച്ച് നമുക്ക് നടത്താൻ പറ്റുമോ?
ഇത് മാത്രം കൊണ്ട് കാര്യങ്ങൾ നടക്കില്ല.
ഞങ്ങൾ കഷ്ടപ്പെടല്ല, കഴിഞ്ഞ വർഷവും നടത്തി, അതിന്റെ മുമ്പത്തെ വർഷവും നടത്തി, അതിന്റെ മുമ്പത്തെ വർഷവും നടത്തി, ഇത്
പിന്നെ എങ്ങനെ ചെയ്യുന്നത്? പിന്നെന്തോ ചെയ്യണം?
അല്ലാതെ വേറെ ബ്ലോക്കിന് യാതൊരു ഉത്തരവാദിത്വം ഇല്ല.
അഞ്ചാമത്തെ വർഷമാണ്.
നമ്മൾ ഉത്തരവാദിത്തമില്ല. ഉത്തരവാദിത്തം ഞങ്ങൾ എന്താ ഞങ്ങളുടെ പോരായ്മ പറ.
മിനിമം ഞങ്ങളെ മെഡലെങ്കിലും തരണ്ടേ?
ഗ്രാമപഞ്ചായത്ത് എന്റെ പൊന്ന് സുഹൃത്തെ, മെഡൽ തരാൻ ഞങ്ങൾ പോയോ?
മെഡൽ തരുമെന്നല്ലേ പറഞ്ഞത്? വാർത്തയ്ക്ക് വേണ്ടി
മെഡൽ തരാൻ ഞങ്ങൾ പോയോ?
ഇത് ഞങ്ങൾ പോകേണ്ട കാര്യമുണ്ട്. ഇപ്പൊ മത്സരത്തിന് ഇപ്പൊ മെഡൽ കൊടുക്കുന്നപ്പോ ബാക്കിയുള്ളവർക്ക് പോണ്ടേ?
മെഡൽ കൊടുത്തു.
മത്സരിക്കാൻ പറ്റാത്ത ഒരുപാട് വാർത്തയ്ക്ക് വേണ്ടി പറഞ്ഞതാണ്.
അഞ്ചാമത്തെ
പറയുന്ന വാർത്തയാണ്. എല്ലാ വർഷവും ഇവിടെ ഇങ്ങനെ തന്നെ പരിപാടി നടക്കുന്നത്.
എന്തിനാ
എല്ലാ വർഷവും എൻട്രി നാഷണൽ ലെവലിൽ മത്സരിച്ച ആളാ. പല വട്ടം മത്സരിക്കാൻ പറ്റാത്ത ഇവിടെ ഏതാണ്ട് ഇവിടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കാര്യം മാത്രമല്ല, എല്ലാ പഞ്ചായത്തിന്റെ പ്രതിനിധികളെ പോലും ഇവിടെ ഇല്ലല്ലോ.
ബ്ലോക്ക് പഞ്ചായത്ത് ഉണ്ടല്ലോ, എല്ലാ പഞ്ചായത്തും ഇല്ല.
പ്രതിനിധികളെ പോലും ഇവിടെ ഇല്ല.
അത് ഞങ്ങളുടെ ഉത്തരവാദിത്വമല്ല.
പ്രതിനിധികളെ പോലും ഇല്ല.
ഗ്രാമപഞ്ചായത്തിന് പ്രതിനിധികളെ കൊണ്ടുവരേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്വമല്ല.
ഒരു ബ്ലോക്കിൽ നിന്ന് കായിക താരങ്ങളെ മുകളിലോട്ട് അയക്കേണ്ട ബ്ലോക്കിന്റെ ഉത്തരവാദിത്തമാണോ?
അത് ഞങ്ങൾ അയക്കും, അത് അയക്കും, എല്ലാ വർഷവും കൊണ്ടുപോകുന്നുണ്ട്.
ഉത്തരവാദിത്തമാണോ? എങ്ങനെ അയക്കും? എങ്ങനെ അയക്കും? ഏറ്റവും നിലവാരമുള്ള കായിക താരങ്ങൾ പുറത്ത് കാണികളായിട്ട് നിൽക്കുമ്പോ എങ്ങനെയാണ് ഇവിടെ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് ഏറ്റവും മികച്ച കായിക താരങ്ങളെ അയക്കുന്നത്?
ഞങ്ങളുടെ കുഴപ്പമല്ല, ഞങ്ങളുടെ കുഴപ്പമല്ല, ഞങ്ങളുടെ കുഴപ്പമല്ല, അത് ഞങ്ങളുടെ കുഴപ്പമല്ലല്ലോ.
എങ്ങനെയാണ് അയക്കുന്നത്? ഇങ്ങനെ ഞങ്ങളുടെ കുഴപ്പമില്ല, ഞങ്ങളുടെ ഉത്തരവാദിത്തം അല്ല എന്ന് പറഞ്ഞ് ഇവിടുത്തെ കായിക മേഖലയെ പൂർണ്ണമായിട്ട് തകർക്കാൻ മാത്രമേ ബ്ലോക്കിനെ കൊണ്ട് പറ്റിയിട്ടുള്ളൂ.
ഞങ്ങളുടെ കുഴപ്പമാണോ? ഞങ്ങളുടെ
ഓരോ പഞ്ചായത്തിനും അതിൻ്റെതായിട്ടുള്ള ഉത്തരവാദിത്തം അവർ ചെയ്തിട്ടില്ല.
ആന്നാ
ബ്ലോക്ക് എന്ത് ചെയ്തെന്നൂടെ പറയണം.
ബ്ലോക്കിന്റെ കൃത്യമായിട്ടുള്ള ചെയ്യാനുള്ള കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല.
ആന്നാ നിങ്ങളുടെ ഈ ഉശിര് കാണിക്കേണ്ടത് നിങ്ങളുടെ പഞ്ചായത്തുകളിലായിരുന്നു, അല്ല ഇവിടെ അല്ല കാണിക്കേണ്ടത്.
എങ്ങനെയാണ് ബ്ലോക്കിൽ നിന്ന് ഏറ്റവും മികച്ച കായിക താരങ്ങൾ എങ്ങനെ ഇവിടുന്ന് കൊണ്ടുപോകുന്നത്? അതിന് കായിക താരങ്ങൾ വീട്ടിൽ ഇരുന്നാ പോരാ, കളി കണ്ടാ പോരാ.
ആ വീട്ടിൽ ഇരുന്ന് പറഞ്ഞാൽ അത് പഞ്ചായത്താ ചെയ്യേണ്ടത്, ഗ്രാമപഞ്ചായത്തല്ല, ബ്ലോക്ക് പഞ്ചായത്തല്ല ചെയ്യേണ്ടത്.
അവര് പങ്കെടുക്കണം, പങ്കെടുക്കണം.
ആവർത്തിച്ച് പറയുന്നത് പഞ്ചായത്ത് ചെയ്യേണ്ടവര് പഞ്ചായത്ത് ചെയ്യട്ടെ, ബ്ലോക്ക് ചെയ്യേണ്ടുന്നവര് ബ്ലോക്ക് ചെയ്യട്ടെ, ജില്ല ചെയ്യേണ്ടുന്നവര് ജില്ല ചെയ്യട്ടെ. പഞ്ചായത്ത് ചെയ്യേണ്ടുന്നവര് ഇവിടെ വന്ന് നമ്മളോട് ചോദിച്ചാൽ
എല്ലാ വിഭാഗത്തിലുള്ള റിലേ മത്സരം ആരംഭിക്കാൻ പോവുകയാണ്. പങ്കെടുക്കുന്നവർ ഗ്രൗണ്ടിൽ റിപ്പോർട്ട് ചെയ്യുക.
ഞങ്ങൾ ഏരൂർ പഞ്ചായത്തിലാണ് വരുന്നത്. ഞാൻ 1500-ന് സീനിയർ ബോയ്സിൽ ഫസ്റ്റ് കിട്ടിയതാണ്. ഇവിടെ വന്നപ്പോൾ ആ പഞ്ചായത്തിന്റെ ലിസ്റ്റ് വന്നിട്ടില്ലെന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് ഓടാൻ പറ്റിയിട്ടില്ല. അവർ പഞ്ചായത്ത് വിളിച്ചപ്പോൾ അവർ പറഞ്ഞത് ഞാൻ റിപ്പോർട്ട് ചെയ്യണമെന്ന്. പക്ഷേ 800-ന് റിപ്പോർട്ട് ചെയ്യാതെ ലിസ്റ്റ് വന്നിട്ടുണ്ട്. 1500-ന് മാത്രം കിട്ടിയിട്ടില്ല. 1500 സീനിയർ ബോയ്സിൽ സെക്കൻഡ് അടിച്ചവർ ലിസ്റ്റ് അവിടെ പേരുണ്ട്. ഫസ്റ്റ് കിട്ടിയ എനിക്ക് ലിസ്റ്റിൽ പേരില്ല.
മറ്റുള്ളവർക്ക് പേരിൽ
പേര് ആ സെക്കൻഡ് ആളുകൾക്ക് പേരുണ്ട്.
ആരാ ഈ റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ?
അത് പഞ്ചായത്ത് വിളിച്ചപ്പോൾ അവരാ പറഞ്ഞത് റിപ്പോർട്ട് ചെയ്യാതെ തന്നെ അത് കിട്ടാത്തതെന്ന്.
800 മീറ്റർ ഫസ്റ്റ് എനിക്കായിരുന്നു കിട്ടിയത്. എന്നിട്ട് അതും പഞ്ചായത്തുകാർ ഒന്നും ഇവിടെ റിസൾട്ട് കൊടുത്തിട്ടില്ല. പിന്നെ ഹൈ ജമ്പ് ഇവിടെ വിളിച്ചെന്നാ പറയുന്നത്. ലോങ് ജമ്പ് വിളിച്ചത് മാത്രമേ നമ്മൾ കേട്ടോളൂ. High jump, long jump, triple jump എല്ലാം വിളിച്ചെന്നാ ഇവര് പറയുന്നത്. പിന്നെ റിലേക്ക് അതേപോലെ ഫസ്റ്റ് നമ്മക്കായിരുന്നു. എന്നിട്ടും അവര് അനുകൂലിക്കുന്നില്ല. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
എപ്പോ വന്നേ? എപ്പോഴും വന്നേ?
രാവിലെ വന്നയാ.
രാവിലെ വന്നേ.
ആ.
ഇനിയിപ്പോ ഈ കളികളൊക്കെ കണ്ടോണ്ട് നിൽക്കുക, പങ്കെടുക്കാൻ പറ്റാത്ത ഒരു മാനസിക വിഷമം ഉണ്ടല്ലേ?
നിക്കുവാ. ഉണ്ട്.
ഉണ്ട്.
5 ദിവസത്തെ ടൂർ കഴിഞ്ഞ് ഇപ്പഴാ വന്നെ. അപ്പഴാ ഇതുണ്ടെന്ന് പറഞ്ഞ്. എന്നിട്ടും വന്നിട്ട് ഓടാതെ വെറുതെ വന്ന് നിൽക്കുക. എന്താ ചെയ്യാനാ?
ഇപ്പം ബ്ലോക്ക് നടക്കുവാണ് ഇവിടെ. ഏരൂർ പഞ്ചായത്തിന്റെ ഭാഗമായിട്ട് ഒരാൾ പോലും ഇവിടെ ഇല്ല. ഇത്രയും പയ്യന്മാർ ഇവിടെ പ്രൈസ് നേടി വന്നിരിക്കുന്നവരെ ഇതുവരെ ഒരു ഐറ്റത്തിൽ പങ്കെടുത്തവരല്ല ഇവരാരും. അപ്പം ഇതെങ്ങനെ തന്നെ അറിയത്തില്ല. റിലേ ടീമില്ല.
എന്തോ പറയാം, എന്തോ കാരണത്താൽ അവരെ നിഷേധിക്കുന്നത്?
എനിക്കറിയത്തില്ല, ഏരൂർ പഞ്ചായത്തിൽ നിന്ന് ഇത് ചെയ്തിട്ടില്ലെന്നാണ് പറഞ്ഞേക്കുന്നത്. ഒന്നും അപ്ഡേറ്റ് ചെയ്തിട്ടില്ലെന്ന് പ്രൈസ് വന്ന ആരുടെ. ഇവരെല്ലാം രാവിലെ തൊട്ട് ഇവിടെ നിൽക്കുവാണ്. അപ്പൊ അവിടുന്ന് ഒരു പഞ്ചായത്തിൽ നിന്ന് ഒരു ഒറ്റ മനുഷ്യ ഇവിടെ ഇല്ല.
അവരിങ്ങോട്ട് എൻറോൾ ചെയ്തിട്ടില്ല. ഈ വട്ടം അതേ കണക്കാണ്. ഈ വട്ടം ഒരു 70% കുട്ടികളുടെ എൻറോൾ ആയിട്ടില്ല ഇവിടെ. പകുതി കുട്ടികളും വന്നിട്ട് തിരിച്ചു പോവുകയാണ് ചെയ്തത്. എല്ലാ വർഷവും ഇങ്ങനെയാണ്. ഏരൂർ പഞ്ചായത്തിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഏരൂർ പഞ്ചായത്തിന്റെ അവസ്ഥയാണ് ഇത് കണക്ക്. അതേപോലെ അഞ്ചലത്തെ പല പഞ്ചായത്തുകളും ഇതേപോലെയാണ്. ഇവിടെ എൻട്രി ഇടുന്നില്ല. ബ്ലോക്ക് മത്സരങ്ങൾക്ക് എൻട്രി വരുന്നില്ല.
അഞ്ചൽ ബ്ലോക്കിൽ ഇന്ന് നടന്ന കേരളോത്സവത്തിലാണ് വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി കായിക പ്രതിഭകൾ രംഗത്തെത്തിയത്.
അത് പഞ്ചായത്തുകാരുടെ അനാസ്ഥ മൂലം സംഭവിക്കുന്നതാണ്.
പഞ്ചായത്ത് തലത്തിൽ നിന്നും കേരളോത്സവത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയ സ്റ്റേറ്റ് ലെവലിൽ വരെ എത്തിയിട്ടുള്ള കായിക പ്രതിഭകൾക്കാണ് ഇന്ന് അഞ്ചൽ ബ്ലോക്കിന്റെ കേരളോത്സവത്തിൽ അവസരം നഷ്ടപ്പെട്ടത്. ഈ സംഭവത്തിൽ ബ്ലോക്ക് ഭാരവാഹികൾ പറയുന്നത് പഞ്ചായത്തിൽ നടന്ന കേരളോത്സവത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയ കായിക പ്രതിഭകളുടെ ലിസ്റ്റ് ബ്ലോക്കിൽ എൻട്രി ചെയ്തിട്ടില്ല എന്നുള്ള വിവരമാണ് അധികാരികൾ നൽകുന്നത്. എന്തായാലും കായിക പ്രതിഭകൾക്ക് അവസരം നഷ്ടപ്പെട്ടു. ഇതിന് ഉത്തരവാദികളായിട്ടുള്ള ഭരണ സംവിധാനത്തെയും ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടി ഉണ്ടാകണമെന്നാണ് കായിക പ്രതിഭകൾ ആവശ്യപ്പെടുന്നത്. സംസ്ഥാന സർക്കാർ കായിക പ്രതിഭകളെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി ലക്ഷങ്ങളാണ് കേരളോത്സവം എന്ന രീതിയിൽ ചെലവഴിക്കുന്നത്. ആ സമയത്താണ് ഇത്തരത്തിലുള്ള കായിക പ്രതിഭകൾക്ക് അവസരം നിഷേധിക്കുന്ന നിലപാടുകൾ ഉണ്ടാകുന്നത്. ഇതിനെതിരെ ശക്തമായ നടപടികൾ ഉണ്ടാകണമെന്നാണ് കായിക പ്രതിഭകൾക്ക് പറയാനുള്ളത്. Keralathanima news, Anchal.